അപ്പോൾ നിങ്ങളെല്ലാവരും വളരെയധികം ടെൻഷനിലെ ആശങ്കയോടെ കാത്തിരിക്കുന്നതാണ് എന്നാണ് നമ്മുടെ NMMSന്റെ റിസൾട്ട് വരിക എന്നുള്ളത് അല്ലേ. കുറേ കാലമായിട്ട് നമ്മൾ കഠിന പ്രയത്നത്തിലൂടെ പഠിച്ച് പരീക്ഷ എഴുതിയതാണ്. അതിൻ്റെ റിസൾട്ട് അല്ലേ, 48,000 രൂപയുടെ ഒരു വലിയൊരു സ്കോളർഷിപ്പാണെന്നറിയാം ഈ പരീക്ഷ. അപ്പോൾ അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണെന്നറിയാം. അപ്പോൾ എന്നാണ് ഈ പരീക്ഷയുടെ റിസൾട്ട് വരിക, എത്രയായിരിക്കും കട്ട് ഓഫ്, ആർക്കൊക്കെ ഇത് കിട്ടും എന്നൊക്കെ അറിയാനുള്ള ആ ആശങ്കയിലായിരുന്നു നിങ്ങളെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ദിനം പ്രതി കുറേ കുട്ടികൾ മെസ്സേജ് അയക്കുന്നുണ്ട്, സാർ എന്നാണ് റിസൾട്ട് വരിക, എന്നാണ് റിസൾട്ട് വരിക എന്ന്. അപ്പോൾ അതിനൊരു ഉത്തരവുമായിട്ടാണ് സാർ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെപ്പോ എന്നൊക്കെ ഞാൻ പറയാം, എങ്ങനെയാണെന്നൊക്കെ ഞാൻ പറയാം, ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്കതിനു മുമ്പായിട്ട് എങ്ങനെയാണ് മുൻ വർഷങ്ങളിൽ റിസൾട്ടിനെ ബാധിച്ചത്, എങ്ങനെയാണ് കുട്ടികൾ പരീക്ഷ എഴുതിയത്, എത്രത്തോളം ആളുകൾ പരീക്ഷ എഴുതിയത്, എത്ര പേരും എലിജിബിളായി, എത്ര പേര് സ്കോളർഷിപ്പിന് അർഹരായി എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം അനലൈസ് ചെയ്യുന്നത് അല്ലേ. വെറുതെ നമ്മൾ ഇതായിരിക്കും കട്ട് ഓഫ് അല്ലെങ്കിൽ ഇത്ര വരുന്നുകൊണ്ട് നമ്മളൊന്നും പറയാനും പ്രവചിക്കാനും ആരും അല്ലെങ്കിലും നമുക്ക് മുൻ വർഷങ്ങളിൽ എങ്ങനെയൊക്കെയാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇപ്രാവശ്യം ഏകദേശം എത്ര വരാൻ സാധ്യതയുണ്ട്, എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. അപ്പൊ അതുമായിട്ടാണ് സാർ ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ന് വരും, എപ്പോ വരും, എങ്ങനെയൊക്കെയാണെന്ന് പറയുന്നതിന് മുമ്പ് ആ മുൻ വർഷങ്ങളിലെ കാര്യങ്ങളെ കുറിച്ചിട്ടൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ NMMSയുടെ കേരളത്തിലെ 2023-24, അതായത് നിങ്ങൾ പരീക്ഷ എഴുതിയത് ഏകദേശം എത്ര പേരാണ്? 69,201 പേര് ഈ പരീക്ഷയ്ക്ക് കേരളത്തിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, 69,201. അതിൽ എലിജിബിൾ ആവുന്നത് 3,473 കുട്ടികൾക്ക് ഈ പരീക്ഷ വിജയിക്കാൻ പറ്റും. ഇത് നമ്മുടെ സ്റ്റേറ്റ് കോട്ടയാണ് കേട്ടോ, നമ്മുടെ കേരളത്തിനുള്ള കോട്ടയാണ്. നമുക്കറിയാം 1 ലക്ഷം പേർക്കാണ് ടോട്ടൽ ഇന്ത്യയിൽ നമുക്ക് എന്ത് ചെയ്യുന്നത്, ഇത് കൊടുക്കുന്നതെന്നറിയാം. അപ്പോൾ അതിൽ 3,473 നമ്മുടെ കേരളത്തിനുള്ളത്. അതിൽ നമുക്ക് ഏകദേശം 69,201 പേര് ഇപ്രാവശ്യം റെക്കോർഡ് ആളുകളാണ്. അത്രയും പേര് എന്ത് ചെയ്തിട്ടുണ്ട്, അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. Then അടുത്തത് വരുന്നത് 2022-23, അതായത് തൊട്ട് മുൻപത്തെ നിങ്ങളുടെ ചേട്ടനും ചേച്ചിമാരും ഈ 9ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള അവര് എഴുതുമ്പോൾ അത് 61,418 പേരായിരുന്നു അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ ഏകദേശം 72 മാർക്ക് കിട്ടിയാൽ, 36 36 സാറ്റിലും മാറ്റിലും 36 36 72 മാർക്ക് കിട്ടിയാൽ നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് ക്വാളിഫൈഡ് ആവുന്നത് നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ അത് ക്വാളിഫൈഡ് ആയ കുട്ടികൾ 42,574 പേര് എന്ത് ചെയ്തിട്ടുണ്ട്, ക്വാളിഫൈഡ് ആയിട്ടുണ്ട്. Then eligible ആയത് അറിയാം 3,471 കോട്ട, അത്രയും പേർക്ക് ഇത് കിട്ടിയിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് ചെറിയൊരു ധാരണ ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അപ്ലൈ ചെയ്ത ആളുകളുടെ എണ്ണം നിങ്ങൾക്ക് ഇപ്രാവശ്യത്തെയും കഴിഞ്ഞ പ്രാവശ്യത്തേക്ക് കൂടിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് മനസ്സിലാക്കുന്നു. അടുത്തത് 21-22, അതായത് നിങ്ങളുടെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചേച്ചിമാരും ഏട്ടന്മാരും പരീക്ഷ എഴുതുമ്പോൾ അത് അപ്ലൈ ചെയ്ത ആളുകളുടെ എണ്ണം 45,112. മക്കളെ, വർഷം തോറും ഈ പരീക്ഷയുടെ കാഠിന്യവും ഈ പരീക്ഷയിലേക്ക് ആകർഷിക്കുന്ന ആളുകളുടെ എണ്ണവും കൂടുന്നു എന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും അല്ലെ? 45,112 പേരാണ് അപ്ലൈ ചെയ്തത്. അതിൽ 27,000 പേരെ എന്ത് അന്ന് ഇതിൽ പാസ്സായിട്ടുള്ളൂ, ക്വാളിഫൈ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ആ മാർക്കിന്. Then 3473 പേർക്ക് അത് എല്ലാ കൊല്ലവും കൊടുക്കുന്ന പോലെ തന്നെ കേരളത്തിൽ ടോട്ടൽ കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടിയുണ്ട്, 20-21 കാലഘട്ടത്തിൽ അതെത്രയായിരുന്നു? 41,381 പേരും ക്വാളിഫൈഡ് ആയത് 19,000 പേരുമാണ്. ഓക്കെ, 19,896 എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ ടോട്ടലായിട്ടൊന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നോക്കിക്കേ മക്കളെ, ഇവിടെ നോക്കിക്കേടാ, ഇതാ ഡാറ്റ പറയുന്നത് എന്താണ് പറയുന്നത്? 2020-21 കാലഘട്ടത്തിൽ അപ്ലൈ ചെയ്ത ആളുകൾ 41,000-ഉം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾ 19,000-ഉം പാസ്സായ ആളുകൾ 3473 സ്ഥിരം കോട്ടയുമാണ്. എങ്കിൽ 2021 ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് 41-ൽ നിന്ന് 45,000-ത്തിലേക്ക് ഉയരുകയും അതിൽ 27 19,000-ത്തിൽ നിന്ന് ഒരു ഹ്യൂജ് എമൗണ്ട് കൂടി. കാരണം ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാനും പഠിക്കാനൊക്കെ അന്ന് ആളുകൾ കൂടുതലായിട്ട് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. Then 2022-23 കാലഘട്ടത്തിൽ നമ്മുടെ തൊട്ട് വർഷം മുമ്പ് അത് 45-ൽ നിന്ന് 61,000-ത്തിലേക്കൊരു കുതിച്ചു ചാട്ടമാണ് ഉണ്ടായത്. ഒരു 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 ഹൈക്ക് അല്ലേ, നമ്മൾ കണ്ടാലേ ഗ്രാഫ് കണ്ടാലറിയാം, ഒരൊറ്റ ഉയർച്ചയാണ്. 61,418ഓളം കുട്ടികൾ എന്ത് ഈ പരീക്ഷ എഴുതുകയും അതിൽ നോക്ക് 59,000 കുട്ടികൾ എലിജിബിൾ ആവുകയും ചെയ്തു. അതായത് മനസ്സിലാക്കേണ്ടത് ഈ മക്കളെല്ലാവരും നന്നായി പഠിക്കാൻ, ഇവിടെ കണ്ടോ വ്യത്യാസം കണ്ടോ? ബട്ട് വ്യത്യാസം കണ്ടോ? ബട്ട് ഇവിടെ നോക്ക്, വളരെ ചെറിയ വ്യത്യാസമേ ഉള്ളൂ അല്ലേ? 61,000 59,000-മാണ് വ്യത്യാസം അല്ലേ? വെറും 2000 സംതിങ് വ്യത്യാസങ്ങൾ മാത്രമേ വരുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോ കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്, ആളുകൾ ഇതിൽ പഠിക്കാൻ തയ്യാറാവുന്നുണ്ട്. വെറുതെ എല്ലാവരും പോയി അപ്ലൈ ചെയ്യലല്ല, അത് പാസ്സാവുന്നതും എലിജിബിലിറ്റിയും കൂടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്, ക്വാളിഫൈഡ് ആവുന്ന ആളുകളുടെ. Then അത് സ്വാഭാവികമായിട്ടും വർഷത്തോട് കൂടുമ്പോൾ അത് ഒരു 8,000 പേര് പിന്നെയും കൂടി 69,201-ലേക്ക് എത്തി. അത് നമുക്ക് ഇപ്രാവശ്യം എത്രയാണ്? 3473 കുട്ടികൾക്ക് കിട്ടുക. ഇവിടെ ഒരു കണക്ക് വരുന്നേ ഉള്ളൂ, ഉടനടി അത് വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ ഡാറ്റ എന്ന് പറയുന്നത്. ഓക്കെ, Then മക്കൾക്കറിയാം എന്താണ് എൻ സ്കൂൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം തൊട്ടുമുമ്പത്തെ വർഷം നമുക്ക് എൻ സ്കൂളിൽ നിന്ന് ചരിത്രത്തിൽ അല്ലേ ചരിത്രം ക്രിയേറ്റ് ചെയ്തതാണ്. കാരണം എൻ സ്കൂൾ NMMSലെ എൻ സ്കൂളിനെ തകർക്കാൻ ആരും ഇതുവരെ വന്നിട്ടില്ല, ആർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. അത്രയും റിസൾട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാരിക്കൂട്ടിയിട്ടുണ്ടായിരുന്നത്. 823 റിസൾട്ടാണ്. അതിലും കൂടുതൽ ഞങ്ങൾ ഇപ്രാവശ്യം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. വളരെയധികം പ്രതീക്ഷയിലാണ് എൻ സ്കൂള്. എന്തായാലും ഇതാ ഇവിടെ എൻ സ്കൂള് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ് ഹിസ്റ്ററി. 823 ആളുകൾ, 823 ആളുകൾ എന്താണ് എൻ സ്കൂളിന്റെ സഹായത്തോടുകൂടി എൻ സ്കൂളിൽ പഠിച്ച് NMMS വിജയിച്ചു എന്നാണ്. ഓക്കെ, 48,000 രൂപ ചെറിയൊരു എമൗണ്ട് അല്ല നിങ്ങൾക്കറിയാം അല്ലേ? നമ്മുടെ ഇതൊക്കെ വരുന്ന സമയത്തല്ല, ഈ ഡാറ്റാസ് കൊടുക്കുന്ന സമയത്തൊക്കെ ഉള്ളത് കൊറോണയുടെ സാഹചര്യത്തിലൊക്കെ ഒരുപാട് കുട്ടികൾ ബുദ്ധിമുട്ടിയപ്പോൾ ഈ നമ്മുടെ ഈ scholarship എമൗണ്ട് കൊണ്ട് മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് പഠനം കണ്ടിന്യൂ ചെയ്തവരും, അവർക്ക് ആ കൊറോണ സമയത്ത് ആർക്കും ജോലിക്ക് പോകാൻ പറ്റാത്തപ്പോൾ കുടുങ്ങി നിന്ന സമയത്ത് ഈ 12,000 രൂപ അവരുടെ വർഷത്തിൽ കിട്ടുന്ന 12,000 രൂപ വളരെയധികം സഹായിച്ച് ഒരുപാട് മെസ്സേജുകൾ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കാരണം ഞങ്ങളൊക്കെ മെൻറ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരുപാട് ഈ മെസ്സേജുകൾ വരും. നമ്മുടെ മക്കൾ ഇപ്പോഴും സ്റ്റിൽ അവർ മെസ്സേജ് അയച്ചിട്ട് സ്നേഹം പ്രകടിപ്പിക്കാറുണ്ട്. അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് NMMSൽ നമ്മുടെ എൻ സ്കൂളിൻ്റെ ഇതുവരെയുള്ള ജൈത്ര യാത്രകളെ കുറിച്ച് കൂടി നോക്കാം. എങ്ങനെയാണ് 2018-19 കാലഘട്ടത്തിൽ നമുക്ക് 318 റിസൾട്ടുകളാണ് ഉണ്ടായിരുന്നത്. നമ്മൾ അല്ലേ ചെറുതായിട്ട് തുടങ്ങി. Then 2019-20 നമുക്ക് 442-ലേക്ക് നമുക്ക് ഉയർത്താൻ കഴിഞ്ഞു. അത് 2020-21 കാലഘട്ടത്തിൽ നമുക്ക് 576ഉം 2021-22 കാലഘട്ടത്തിൽ നമുക്കത് എത്രയായി 758ഉം അതുപോലെ തന്നെ 22-23 കാലഘട്ടത്തിൽ 823-ലേക്കും നമുക്ക് നമ്മുടെ റിസൾട്ട് കൂട്ടാൻ കഴിഞ്ഞു. അപ്പോൾ ഇനിയും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മളിങ്ങനെ ഒരുപാട് കുട്ടികളായിട്ട്. NMMS എന്താണ്, എൻ സ്കൂളാണെന്ന് പറയുന്ന പോലെ 3473-ൽ 3473 കുട്ടികളും എൻ സ്കൂളിൻ്റെ മക്കളാവണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നിങ്ങളൊക്കെ നമ്മുടെ NMMSൻ്റെ ബാച്ചിൽ നിങ്ങൾ പങ്കെടുത്ത ആളുകളായിരിക്കും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്? ഇപ്പോൾ ഒരുപാട് മക്കൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ആനുവൽ എക്സാമിന് NMMSൻ്റെ പഠനം എത്രത്തോളം സഹായിച്ചു, ഒരുപാട് കുട്ടികൾക്ക് നല്ല മാർക്ക് നേടാനും കുറച്ച് ടഫായിട്ടുള്ള എക്സാം ചോദ്യങ്ങൾക്കൊക്കെ NMMS പഠിച്ചതിലൂടെ മാർക്ക് കിട്ടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരു സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ, അറിയുമ്പോൾ. അപ്പോൾ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കും കൂടി വേണം കേട്ടോ, എങ്ങനെയായിരുന്നു നിങ്ങളുടെ NMMSലൂടെയുള്ള യാത്ര? ഒരു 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 നാലഞ്ച് മാസത്തെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രയാണമായിരുന്നു അല്ലേ? ഒരു നാലഞ്ച് മാസത്തെ ഒരു പ്രയാണമായിരുന്നു നമ്മുടെ NMMS course എന്ന് പറയുന്നത്. മെൻറ്റേഴ്സും അതുപോലെ തന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സും അതുപോലെ തന്നെ ഓഫ്ലൈൻ അടിപൊളിയായിട്ടുള്ള ക്ലാസ്സുകളും ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകളും കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന അധ്യാപകരും ഒക്കെ ആയിട്ട് വൈബായിട്ടായിരുന്നു നമ്മൾ കോച്ചിങ് നൽകിയതെന്നറിയാം. എങ്കിലും എന്തായിരുന്നു നിങ്ങളുടെ അഭിപ്രായം? എന്താണല്ലേ, മക്കളാണ് തീരുമാനിക്കേണ്ടത് മികച്ചതാണോ മികച്ചത്. നമ്മളിത് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഓക്കെ, അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി, കുറച്ച് ഡാറ്റകൾ കൂടി പറയാം. കട്ട് ഓഫ് മാർക്കുകൾ, മുൻ വർഷത്തെ കട്ട് ഓഫ് മാർക്കുകളെ കുറിച്ചും കൂടിയാണ് നമ്മൾ ഇവിടെ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ച് ജില്ലകളുടെ പറയുന്നുള്ളൂ, കാരണം 14 ജില്ലകളുടെയും പറയാനുണ്ടെങ്കിൽ കുറേ സമയം എടുക്കുന്നറിയാം. അപ്പോൾ നമുക്ക് വളരെ കുട്ടികൾ, നമ്മുടെ എൻ സ്കൂളിൽ ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ജില്ലകളിലെ കുറച്ച് കട്ട് ഓഫുകൾ കൂടി ഞാൻ പറയാം. 2019 മുതൽ 2021-22 കാലഘട്ടത്തിൽ വരെയുള്ള കട്ട് ഓഫുകളുടെ മാർക്ക് ലിസ്റ്റുകളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. സോ നമുക്ക് സോറി 2020 മുതൽ കേട്ടോ, 2020, 21, 21, 22, 22, 23 കാലഘട്ടത്തിലുള്ള റിസൾട്ടുകളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അവിടെ വരുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് തൃശ്ശൂർ ജില്ലയുടെയാണ്. തൃശ്ശൂർ ജില്ലയിൽ 21, 21, 20, 21 കാലഘട്ടത്തിൽ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ വരുമ്പോൾ 104 അതിൻ്റെ ജനറൽ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അത് ജനറൽ ആണെങ്കിൽ SC-കാർക്ക് അത് 73ഉം ST-കാർക്ക് 82ഉം PWD-യിലെ ഫിസിക്കലി വീക്ക് ആയിട്ടുള്ള ആളുകൾക്ക് എത്രയായിരുന്നു അത്? അത് 70 മാർക്കുമായിരുന്നു. ഈ 104 എന്നുള്ളത് നമ്മുടെ 2021-22 അടുത്ത കൊല്ലം അത് 105 മാറിയിട്ടുണ്ട്, 105 മാറിയിട്ടുണ്ട്. അത് 2022-23 കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ അത് 113-ലേക്ക് ഉയർന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ എങ്ങനെയാണ് മാറിയത്? 104 105 104 105 പിന്നെ 105 113 എന്നുള്ളതാണ്. അപ്പോൾ അവിടെ സ്ലൈറ്റ് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. നിങ്ങൾ ആപ്ലിക്കൻസിന്റെ എണ്ണവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഡാറ്റ മനസ്സിലായിട്ടുണ്ടാവും. ആളുകൾ കൂടുന്നുണ്ട്, ആപ്ലിക്കേഷൻ കൂടുന്നുണ്ട്, സ്വാഭാവികമായിട്ടും ആളുകൾ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് പഠിക്കുന്നുണ്ട്. കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളും കൂടുകയാണ്. ഓക്കെ, എലിജിബിലിറ്റിയും കൂടുകയാണ് സ്വാഭാവികമായിട്ടും. അതൊക്കെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, കട്ട് ഓഫും ഉയർന്നു വരുന്നതായിട്ട് മനസ്സിലാവുന്നുണ്ട്. Then പാലക്കാടിലേക്ക് വന്നു എന്ന് പറഞ്ഞാൽ 2020-21 98 ജനറൽ കട്ട് ഓഫ്. Then ഞാൻ ഇനി ജനറലേ പറയുന്നുള്ളൂ. നമ്മൾ 20, 21, 22-ലേക്ക് വരുമ്പോൾ 98, ഒരു 3 മാർക്ക് കൂടിയിട്ട് 101-ലേക്ക് ഉയരുകയാണ് വരുന്നത്. Then അത് കഴിഞ്ഞ വർഷം 108 എന്നുള്ള ഒരു സംഖ്യയിലേക്ക് എത്തി. ഓക്കെ, അപ്പോൾ പാലക്കാടിന്റെ 3 വർഷത്തെ, കഴിഞ്ഞ 3 വർഷത്തെ വരുമ്പോൾ 98, 101, 108 എന്നുള്ള കട്ട് ഓഫിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ ഈ വർഷം എന്തായിരിക്കും, മുൻ വർഷങ്ങളിൽ എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് തന്നെ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല ഒരു കട്ട് ഓഫിന്റെ റേഞ്ച്. ഇപ്രാവശ്യത്തെ പരീക്ഷയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പരീക്ഷ ലിറ്റിൽ ബിറ്റ് എന്തായിരുന്നു, ടഫായിരുന്നു എന്നാണ് കൂടുതൽ ആളുകളും പറയുന്നത്. ചില ഭാഗങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിച്ചു എന്നാണ് പറയുന്നത്. ബട്ട് താരതമ്യേന ഒരു ഓക്കെ എക്സാം തന്നെയായിരുന്നു. നല്ല മെന്റൽ എബിലിറ്റിയിലൊക്കെ നല്ല മാർക്ക് സ്കോർ ചെയ്ത കുട്ടികളൊക്കെ നമുക്ക് വന്ന് പറഞ്ഞു തരുന്നുണ്ട്. സോ നോക്കാം, നമുക്ക് എന്തായാലും അത് നോക്കാം എത്ര വരുന്നു, നമ്മളൊക്കെ കാത്തിരിക്കുകയാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ മലപ്പുറം ജില്ലയിൽ 2020-21-ൽ 105 ആണ് കട്ട് ഓഫ് ജനറല്. അത് 110-ലേക്ക് 2021-22 കാലഘട്ടത്തിലേക്ക് വരികയും ഉയരുകയും then അത് 2022-23 കാലഘട്ടത്തിൽ, അതായത് കഴിഞ്ഞ വർഷം എത്രയായിട്ട് മാറി? 119-ലേക്ക് ഉയർന്നു. ഓക്കെ, അപ്പോൾ അവിടെ നമ്മുടെ മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷനും ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കിട്ടുന്നതും ആർക്കാണ്? നമ്മുടെ മലപ്പുറം ജില്ലയിലേക്കാണ് ഇത് എന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളെ. ഒരുപാട് കുട്ടികൾക്ക് ഇത് കിട്ടുന്നുണ്ട് മലപ്പുറം ജില്ലയിൽ. അതിൻ്റെ കണക്ക് കൂടി ഞാൻ പറഞ്ഞുതരാം. Then Kozhikode ജില്ലയിൽ ഫസ്റ്റ് 2020-21-ല് 105 ആയിരുന്നു കോഴിക്കോട്. 21-22-ൽ 109 ആയിരുന്നു. അതുപോലെ തന്നെ 22-23-ൽ 119. അതായത് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വരുന്ന രണ്ട് ജില്ലകളായിട്ട് മാറുകയാണ് ആര്? കോഴിക്കോടും മലപ്പുറം. കോഴിക്കോട് അടുത്തടുത്ത ജില്ലകളാണ്. അവരാണ് കട്ടയ്ക്ക് മത്സരിക്കുന്നത്. ഒരുപാട് പേര് നല്ല ടാലന്റുള്ള കുട്ടികൾ നന്നായിട്ട് മത്സരിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. 119 ആണ് അവിടുത്തെ മലപ്പുറത്തിൻ്റെയും അതുപോലെ തന്നെ കോഴിക്കോടിൻ്റെയും കട്ട് ഓഫ് മാർക്ക് കഴിഞ്ഞ കൊല്ലത്തെ എന്നുള്ളതാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ പാലക്കാട് 108 ആണെങ്കിൽ തൊട്ടപ്പുറത്ത് മലപ്പുറത്ത് 119 ആണ്. 11 മാർക്കോളം വ്യത്യാസമാണ് രണ്ട് ജില്ലകൾ തമ്മിലുള്ള, അടുത്തടുത്ത ജില്ലകൾ തമ്മിലുള്ളതെന്ന് ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങളെ. Then വയനാടിലേക്ക് വരുമ്പോൾ അത് 91ആയിട്ട് മാറും. 2020-ൽ 91ആയിട്ട് മാറും. 2021-22-ൽ അത് എത്രയായിട്ട് മാറും? 97ആയിട്ട് മാറും. നമ്മുടെ 2022-23-ൽ അത് 103ആയിട്ട് മാറും. ഓക്കെ, 103. വയനാട് എന്ന് പറയുന്ന ലാൻഡ് സൈഡ് അങ്ങനെയാണ് എന്നറിയാം അല്ലേ? അങ്ങനത്തെ ഒരു പ്രത്യേക സ്വഭാവമുള്ള ഒരു ഏരിയ ആണ്. ആൾ പോപ്പുലേഷനും കുറവാണ്. സോ 103 ആണ് അവിടെ കട്ട് ഓഫ് വരുന്നുള്ളൂ. Then കണ്ണൂരിടെ കൂടിയും പറയാം. നമ്മുടെ കണ്ണൂരിൽ ഒരുപാട് മക്കളുണ്ട്. ആ കണ്ണൂരിലെ കൂടി പറയുകയാണെങ്കിൽ 101 ആണ്. എന്ത്? 101 ആണ് അവർക്ക് 2020-21-ൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 21-22-ൽ 105 ആണ് വന്നിട്ടുള്ളത്. Then 22-23-ൽ 109 ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, 109 ആണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഏകദേശം പാലക്കാടിൻ്റെയൊക്കെ അടുത്ത്, പാലക്കാട്, തൃശ്ശൂർ, കണ്ണൂരൊക്കെ ഒരു ഏകദേശം ഒരു കട്ട് ഓഫിൻ്റെ ഒരു 2-3 മാർക്കിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇതാണ്ടാവുക. കുറച്ച് ഉയരത്തിലാണ് കോഴിക്കോടും മലപ്പുറവും ഉണ്ടാവുക എന്നും കൂടി ഞാൻ ഈ പറഞ്ഞത് കേട്ടോ. ബാക്കിയുള്ള ജില്ലകളെ കുറിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ റിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് അനുവദിച്ചു തരാം. ജില്ലാ അടിസ്ഥാനത്തിൽ എത്ര പേർക്ക് കിട്ടുന്നു എന്നും കൂടി ഞാൻ എന്ത് ചെയ്യാം, നിങ്ങളെ അറിയിച്ചു തരാം. ഓക്കെ, അതായത് നമ്മൾ ഈ 5 ജില്ലകൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ 2019-20 കാലഘട്ടത്തിൽ നമുക്ക് 319 കുട്ടികൾക്കാണ് ഈ NMMSന്റെ scholarship ലഭിച്ചത്. 319 കുട്ടികളാണ്. എന്നാൽ അത് 20-21-ലേക്ക് വന്നപ്പോൾ അത് എത്രയായിട്ട് മാറി?
237-ലേക്ക് കുറയുകയാണ് ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് പറഞ്ഞാൽ ഇത് നമ്മൾ സ്റ്റേറ്റിനാണ് ഒരു കോട്ടുള്ളത് 3473 ഞാൻ പറഞ്ഞു. അപ്പോൾ അതിൽ ഓരോ ജില്ലകളിലും എത്ര പേര് മത്സരിക്കുന്നു, എത്ര പേര് ആ പരീക്ഷ എഴുതുന്നു, അപ്ലൈ ചെയ്യുന്നു, അതുപോലെ തന്നെ അവിടെ എട്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം എത്രയാണ് എന്നൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇത് വാരി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയൊക്കെ ഇതെന്ത് ചെയ്യും, സ്കോളർഷിപ്പിന്റെ എണ്ണം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ അത് കുറച്ച് കുറഞ്ഞു, കുട്ടികൾക്ക് എണ്ണം കുറഞ്ഞു. Then അത് 2021-22 ആയപ്പോൾ വീണ്ടും കൂടി 289-ലേക്ക് മാറിയിട്ടുണ്ട്. ഓക്കെ, then Palakkad 318 ആയിരുന്നു 2019-20 278 ആണ് 20-21-ൽ 278. Then 21-22 എത്രയായിട്ട് മാറി? 325-ലേക്ക് വന്നു കേട്ടോ. 325, 21, 22 കാലഘട്ടത്തിൽ 325 ഉണ്ടായിട്ടുണ്ട്. മലപ്പുറത്ത് 545 ആയിരുന്നു 2019-20-ല്. 20-21 ആയപ്പോൾ അത് ഉയർന്നു. കാരണം കോമ്പറ്റീഷനും പോപ്പുലേഷനൊക്കെ കൂടുതലായതുകൊണ്ട് 705-ലേക്ക് 2020-21-ലേക്ക് 705 കുട്ടികൾക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്? NMMS മലപ്പുറത്ത് കിട്ടിയിട്ടുണ്ട്. 21-22 ആയപ്പോൾ അത് വീണ്ടും 647-ലേക്ക് കുറച്ച് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. Then Kozhikode 338 പേർക്കാണ് ഫസ്റ്റ് 2019-20 കിട്ടിയത്. 20 ആയപ്പോൾ 421-ലേക്ക് വന്നു. Then 371 21-22 കാലഘട്ടത്തിൽ വന്നു. Then വയനാടാണെങ്കിൽ 91 പേർക്കാണ് കിട്ടുക. നമ്മൾ നേരത്തെ കട്ട് ഓഫ് പറഞ്ഞപ്പോൾ ചെറിയ കട്ട് ഓഫ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വയനാട് താരതമ്യേന. ബട്ട് അവിടെ കിട്ടുന്ന ആളുകളുടെ എണ്ണവും വളരെ കുറവാണെന്നാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. 91 പേർക്കാണ് 2019, 20-ലാണെങ്കിൽ 98, 21-ലാണെങ്കിൽ 103 പേർക്ക് അവിടെ കിട്ടുന്നുള്ളൂ. Then കണ്ണൂരിലേക്ക് വരികയാണെങ്കിൽ 2019-ൽ 272. Then 2020-ൽ അവർ നല്ലൊരു ഹൈക്ക് വന്നു, 344 പേര് കണ്ണൂരിൽ വന്നു. Then പിന്നീട് 2021-22 കാലഘട്ടത്തിൽ 294-ലേക്കും വന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ മക്കളെ, നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ ഉണ്ടാവും. നിങ്ങളുടെ ജില്ലയിൽ ഏകദേശം 2-3 വർഷത്തിന്റെ അനലൈസ് നോക്കുമ്പോൾ ഇത്ര പേർക്ക് കിട്ടുന്നുണ്ട്, ഇത്ര പേര് അപ്ലൈ ചെയ്യുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്നാണ് NMMSന്റെ റിസൾട്ട് എന്ന് കാത്തിരിക്കുന്ന നമ്മുടെ വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന്, അതായത് 15 ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് നമുക്ക് ഇപ്പോൾ പരീക്ഷാ ഭവനുമായിട്ട് നമ്മൾ ഈ അടുത്ത സമയത്ത് നമ്മൾ ബന്ധപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ നാളെ വരാം, ചിലപ്പോൾ ഇന്ന് വരാം, നാളെ വരാം, മറ്റന്നാൾ വരാം. ഈ 15 ദിവസത്തിനുള്ളിൽ, അത് ഇലക്ഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പാണ് നമ്മൾക്ക് അറിയിപ്പ് കിട്ടിയത്. അതിന്റെ ബാധിക്കില്ല ഇത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പെട്ടെന്ന് തന്നെ റിസൾട്ട് ഉണ്ടായിരിക്കും. നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, നിങ്ങൾ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്ന NMMS പരീക്ഷയുടെ റിസൾട്ട് 15 ദിവസം കൊണ്ട് വരും എന്നാണ് നമുക്ക് കിട്ടുന്ന എല്ലാ, ഇത് വെറുതെ ഫേക്കായിട്ട് വെറുതെ തള്ളുകയല്ല, കൃത്യമായിട്ടുള്ള ഒരു സംഭവത്തിൽ നിന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ അന്വേഷിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. അവസാനമായിട്ട് ചെറിയൊരു ഡാറ്റ കൂടി, വളരെ സന്തോഷത്തോടു കൂടി ഒരു ഡാറ്റ കൂടി ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. എന്താണ് ആ ഡാറ്റ എന്ന് പറഞ്ഞാൽ, നിലവിൽ കഴിഞ്ഞ കൊല്ലത്തെ ഏറ്റവും ടോപ്പ് സ്കൂളുകൾ, കേരളത്തിലെ ടോപ്പ് 15 സ്കൂളുകളെ കുറിച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികളെ, വിദ്യാർത്ഥികളെ പാസ്സാക്കിയ നമ്മുടെ സ്വന്തം സ്കൂള് നമ്പർ 1, ഒന്നാം സ്ഥാനത്ത്, കേരളത്തിലെ ഒന്നാം സ്ഥാനത്തുള്ള വിദ്യാർത്ഥികൾ ആരൊക്കെയാണ്? PPMHSS കൊട്ടൂക്കരയിലെ നിന്നാണ്. 49, കേരളത്തിൽ ഒന്നാം സ്ഥാനം. കുറച്ച് വർഷങ്ങളായിട്ട് കൊട്ടൂക്കര കീഴടക്കുകയാണ്, NMMSന്റെ ചരിത്രം കൈപ്പിടിയിലാക്കി ആക്കുകയാണ് എന്ന് ഒന്നുകൂടി ഒരിക്കൽ കൂടി പറയാൻ കേട്ടോ. കാരണം ഒരു 2-3 വർഷങ്ങളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട് എന്താണ് NMMSൽ അവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നേടിയെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം 49 റിസൾട്ടുമായിട്ട് മലപ്പുറം ജില്ലയിലെ PPMHSS Kottookara ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് പാലക്കാടിൽ നിന്ന് മുത്തുമണികൾ ആരാണ്? MES HSS Mannarkkad. Personally ഞാൻ പഠിച്ച സ്കൂൾ കൂടിയാണെന്ന് ഞാൻ ഇവിടെ ഓർക്കുകയാണ്. ഞാൻ പഠിച്ചതും എൻ്റെ കുട്ടികളുമാണ്. എന്ത് അവർ ചരിത്രം തിരുത്തിക്കൊണ്ട് അല്ലേ, ആദ്യമായിട്ട് അവരെന്ത് ചെയ്തിരിക്കുകയാണ്, രണ്ടാം സ്ഥാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. MES HSS Mannarkkad 34 result. Then മൂന്നാം സ്ഥാനം HMYHSS Manjeri 28 result. Then SOHSS Areekode 27 result. അതുപോലെ തന്നെ അഞ്ചാം സ്ഥാനത്തുള്ള PKMMHSS Edarikode 24 result. അപ്പോൾ ഇതിൽ പറയുന്ന ആദ്യത്തെ അഞ്ചിൽ ഏകദേശം എല്ലാ സ്കൂളുകളിലും ആരാണ് കോച്ചിങ്? എൻ സ്കൂളാണ്. 1, 2, 3, 4 അല്ലേ, അവിടെ വരുന്ന നല്ല ടോപ്പായിട്ടുള്ള വരുന്ന സ്കൂളുകളിലൊക്കെ നമ്മൾ മുൻ വർഷങ്ങളിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഏകദേശം ടോപ്പ് 5-ൽ വരുന്ന 4 സ്കൂളുകളിലും ആരാണ് ചെയ്തിട്ടുള്ളത്? എൻ സ്കൂളിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് അവർ ടോപ്പ് 4-ൽ ഫസ്റ്റും സെക്കൻഡൊക്കെ ആരാണ്? നമ്മൾ തന്നെയാണ്. നമ്മുടെ കോച്ചിങ്ങിലൂടെ നമ്മളെ സഹായിച്ച് നമ്മുടെ മക്കൾ, നമ്മൾ വെറുതെ ഒരു ഡയറക്ഷൻ കൊടുത്തുന്നുള്ളൂ, നമ്മുടെ മക്കൾ കഠിന പ്രയത്നം ചെയ്തിട്ട് വിജയിച്ചതാണെന്ന് കൂടി സന്തോഷത്തോടു കൂടി പറയാണ്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്തുള്ളത് ചക്കാലക്കലാണ്. ചക്കാലക്കൽ സ്കൂള്, മടവൂരിലുള്ള ചക്കാലക്കൽ സ്കൂള് 23 റിസൾട്ട്. CHSS Adakkakundu 23 result. Then കണ്ണൂരിൻ്റെ മുത്തുമണികൾ എട്ടാം സ്ഥാനത്തുണ്ട്. എട്ടാം അല്ലേ, അതൊക്കെ റെക്കോർഡാണ്. കണ്ണൂരിലെ NAMHSS എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അല്ലേ, ഭയങ്കരമായിട്ട് വലിയൊരു റിസൾട്ട് കാഴ്ചവെച്ചിട്ട് കണ്ണൂർ ജില്ലയിലെ ഒന്നാം സ്ഥാനമായിട്ടുള്ള നമ്മുടെ സ്കൂളാണ്. ഏതാണ്? NAMHS Peringathur 21 result. Then Saint Antony's Mundakayam East എന്ന് പറഞ്ഞ സ്കൂള് ഇടുക്കിയിൽ നിന്ന് 20 റിസൾട്ടുമായിട്ട് ഇടുക്കിയിൽ നിന്ന് വന്നിട്ടുണ്ട്. Then KKMHSS Cheekode 20 result.
ആണ്. Then GPHSS Manjeri 19 ആണ്. GVHSS Wandoor 18 ആണ്. GHSS Edathanattukara school, പാലക്കാടിൽ നിന്ന് എടത്തനാട്ടുകര സ്കൂള് 18 വന്നിട്ടുണ്ട്. LFGHSS Chelakkara 16. അതൊക്കെ നമ്മുടെ അഭിമാനമായിട്ടുള്ള സ്കൂളുകളാണ്. എൻ സ്കൂളിന്റെ തന്നെ അഭിമാനമായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുള്ള മുത്തുമണികളാണ് ചേലക്കര സ്കൂള്. അപ്പോൾ 16. Then DHSS Nellipuzha school 15-ാം, കേരളത്തിൽ 15-ാം സ്ഥാനത്ത് DHSS Nellipuzha Palakkad. അപ്പൊ ഇതിൽ ഞാൻ വായിച്ച ഇത് ഒട്ടുമിക്ക സ്കൂളുകളിലും എൻ സ്കൂളാണ് അല്ലെ? എൻ സ്കൂൾ ക്രിയേറ്റ്സ് ഹിസ്റ്ററി എന്ന് പറയുന്നില്ലേ? അതെന്തുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്? ഇതുകൊണ്ട് തന്നെയാണ്. കേരളത്തിലെ ഈ സംസ്ഥാനത്തിലെ തന്നെ ഏറ്റവും ടോപ്പ് വരുന്ന 15 സ്കൂളുകൾ, ഭൂരിഭാഗം സ്കൂളുകളിലും എൻ സ്കൂളാണ് ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ കൊടുത്തതും അവരെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കട്ടയ്ക്ക് കൂടെ നിന്നതും എന്നുള്ള സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. ഇതുപോലെ ഒരുപാട് പ്രതീക്ഷകൾ വേണ്ടിയിട്ടാണ് നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. അടുത്ത പ്രാവശ്യം ഞാൻ റിസൾട്ടുമായിട്ട് വരുമ്പോൾ എൻ്റെ മക്കളുടെ ഹിസ്റ്ററിയാണ് എനിക്ക് പറയാനുണ്ടാവുക. എൻ്റെ മക്കൾ നേടിയെടുത്ത ചരിത്രത്തെക്കുറിച്ചായിരിക്കും എനിക്ക് സംസാരിക്കാനുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല, സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. എനിക്കുറപ്പുണ്ട് NMMS result വരുമ്പോൾ നിങ്ങളുടെ പുഞ്ചിരി, ഞാനിപ്പോഴും സ്വപ്നം കാണുന്നുണ്ട് നിങ്ങളുടെ പുഞ്ചിരി അല്ലെ, നിങ്ങളുടെ മുഖത്ത് ആ തെളിച്ചം ഞാൻ കാണുന്നുണ്ട്. സങ്കടപ്പെടേണ്ടതില്ല. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ തൊട്ടടുത്ത മാർക്കിലൊക്കെ തട്ടി വീണേക്കാം. പക്ഷേ എനിക്കുറപ്പുണ്ട് എന്ത്, NMMSലൂടെ, NMMS പഠിച്ചതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരുപാട് വഴികൾ അവർ തുറന്നിട്ടുണ്ടാവും. ആ പഠനം നിങ്ങൾക്ക് തുറന്നു തരും. ഒരുപാട് ഒരുപാട് അറിവ് നിങ്ങൾ ഇതിലൂടെ ശേഖരിക്കുകയും വലിയ വലിയ വിജയങ്ങൾ NMMS പഠിച്ചത് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നുള്ളത്, നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ വലിയൊരു മാറ്റം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതും ഞാൻ ഉറപ്പ് നൽകുകയാണ്. അതെന്തായാലും ഉണ്ടായിരിക്കും. അത് നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എത്രത്തോളം നിങ്ങളുടെ പഠനത്തെ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഭയങ്കര ആകാംക്ഷയാണ്. ഞങ്ങൾ ഫുൾ ടീമുണ്ട്, അറിയാം എൻ സ്കൂളിൻ്റെ മക്കൾ അല്ലേ, ഒരുപാട് ടീച്ചേഴ്സിനെയൊക്കെ നിങ്ങൾക്കറിയുന്നതാണ്, നമ്മുടെ മക്കൾക്ക് അറിയുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് ഉടനെ തന്നെ വരുമെന്ന് വീണ്ടും പറയുകയാണ്. വെയിറ്റ് ചെയ്യുക, സൂപ്പറായിട്ട് അടിപൊളിയായിട്ടിരിക്കുക. ബൈ.